പോലെ ഇത്രയും മലയാള ഭാഷയുടെ ചന്തം മനസ്സിലാക്കി അതിഗംഭീരമായി റെൻഡർ ചെയ്യുന്ന പാട്ടുകാർ വളരെ അപൂർവമാണ്. അതിമനോഹരമാണ് മലയാളത്തിലുള്ള അദ്ദേഹത്തിന്റെ റെൻഡറിങ്. അതുപോലെ തന്നെ തമിഴ് പാട്ടുകളിലും ഇപ്പോൾ ഇളയരാജയുടെ പാട്ടായാലും MSV സാറിന്റെ പാട്ടായാലും അതിലും അദ്ദേഹത്തിന്റെ ഒരു ഭാവ സൗന്ദര്യം വളരെ മനോഹരമാണ്. പിന്നെ കന്നഡ പാട്ടുകളായാലും തെലുങ്ക് പാട്ടായാലും എല്ലാത്തിലും അദ്ദേഹത്തിന്റേതായ ഒരു ആ ഭാവനിലാവിന്റെ ഒരു കയ്യൊപ്പ് അദ്ദേഹം പതിപ്പിക്കും. ജയചന്ദ്രൻ തന്നെയാണ്. അതൊരു ഭാവചന്ദ്രനാണ്, അതൊരു മധുചന്ദ്രികയാണ്. ഇപ്പോഴും എനിക്ക് ഇതൊക്കെ പറയുമ്പോൾ ഉള്ളിന്റെ ഉള്ളിലൊരു തേങ്ങല, എനിക്ക് വ്യക്തിപരമായി അത്രയും അടുപ്പം. അതായത് അദ്ദേഹത്തിന്റെ വലിയ ശക്തമായ നിറത്തിലുള്ള തിരിച്ചുവരവിന് ശേഷം അദ്ദേഹം നടത്തിയ ഒട്ടനവധി പരിപാടികളുടെ ഒരു അവതാരകനായിട്ടും അദ്ദേഹത്തോടൊപ്പം സഞ്ചരിച്ച ഒരാളായിട്ടും അദ്ദേഹത്തിന് വേണ്ടി ഒരു ചാനലിന് വേണ്ടി 100ഓളം എപ്പിസോഡുകൾ ചെയ്ത ഒരാളായിട്ടും വലിയ സൗഹൃദമായിരുന്നു. എന്റെ വീട്ടിൽ വന്നിരിക്കും, ഒഴിവ് സമയത്ത് വന്നിരുന്ന് ഞങ്ങളിങ്ങനെ മുഹമ്മദ് റാഫിയുടെ പാട്ടുകളാണ് ഏറ്റവും ഇഷ്ടം. മുഹമ്മദ് റാഫിയുടെ പാട്ട് ജയേട്ടൻ പാടുന്ന കേൾക്കണം. മുഹമ്മദ് റാഫി നമുക്ക് നൽകിയ ഭാവാത്മകത എന്ന് പറയുന്നത് ഒരല്പം പോലും ചോർന്നു പോകാതെ അതിമനോഹരമായ റെൻഡറിങ് ആണ്. പിന്നെ ഇഷ്ട